ഹലോ അൽബീസ്, Jr.Columbusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞായറാഴ്ച ഉണ്ടോ? അപ്പം ഇന്നിവിടെ ഫ്ലോറിയാന ചർച്ചിലൊരു പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പം അമ്മ വന്നിട്ടാണെങ്കിൽ അമ്മയ്ക്ക് നമ്മൾ പെരുന്നാളൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം പോയി പെരുന്നാൾ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോയത് നട്ടുച്ച പന്ത്രണ്ട് മണിക്കാണ്. ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ പള്ളി മാത്രമുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് പള്ളി അങ്ങനെ കയറി കാണാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ പള്ളികളെല്ലാം പെരുന്നാളായി കഴിഞ്ഞാൽ ഒരു രസമുണ്ട് കാണാൻ. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടുത്തെ പള്ളിയുടെ ഉൾവശം കാണാനായിട്ടൊരു വലിയൊരു വലിയൊരു ഭംഗിയായിരിക്കും. ഇവർ പുറമേ അധികം ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടില്ലെങ്കിലും പള്ളിയുടെ ഉൾഭാഗം ഇവർ ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വളരെ ഒരു ഒരു റെഡ് കളറായിരിക്കും മോസ്റ്റ് ഓഫ് the ചർച്ചസിന്റെ. പിന്നെ ഇവിടുത്തെ ചർച്ചിന്റെ എല്ലാം റൂഫിന്റെ ഡ്രോയിങ്സ് ഒക്കെ ഭയങ്കര രസമുണ്ടോ, നമുക്ക് നോക്കി നിൽക്കാൻ തോന്നുന്നു കുറേ നേരം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച് എന്തായാലും വന്നില്ലേ, വന്ന സ്ഥിതിക്ക് പിന്നെ വല്ലേറ്റൊന്ന് കയറി കാണാമെന്ന് വിചാരിച്ച്. കാരണം അമ്മ വന്നിട്ടാണെങ്കിൽ അമ്മനെ വല്ലേറ്റ സ്ട്രീറ്റും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളങ്ങോട്ടേക്ക് നടക്കുന്ന സമയത്ത് ഇതുപോലെ കുറെ ക്രിസ്മസ് ഷോപ്സ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ അലുവയും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണെങ്കിൽ ഇവിടെ അവരുടെ ട്രഡീഷണൽ ഫുഡ്സും പിന്നെ ആസ് യൂഷ്വൽ ടോയ്സും ഐസ്ക്രീം വണ്ടി അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പോണ വഴിക്കാണ് അലൈസക്ക് നല്ല വിശപ്പ്. പിന്നെ അവളെ അവിടെ പാർക്കിലൊന്ന് ഇരുത്തി പാലൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ കുറച്ചു നേരം. അവള് ക്രേസിയാണ് കേട്ടോ, പാൽ കുടിക്കുമ്പോഴും ആക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ കിട്ടിയ ചാൻസിൽ ഞാനും ഗിൽസയും കൂടി ചെറിയ റൊമാൻറ്റിക് വീഡിയോസ് എല്ലാം എടുത്താലോ എന്നുള്ള പ്ലാനിങ്ങിൽ നിന്നെങ്കിലും സംഭവം ചീറ്റിപ്പോയി. ഹായ്. അവിടെ ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. കല്യാണ പെണ്ണിനെ ചെക്കനെ പറ്റിട്ട് എന്തൊക്കെയോ റൂമേഴ്സ് പറഞ്ഞോണ്ടിരിക്കണ്ട രണ്ട്. നിങ്ങൾ പറഞ്ഞ റെക്കോർഡാണ്,
അടിപൊളി.
എന്തൊക്കെ ഇടും.
ദുഷപ്പ് പറയുന്ന അളിയൻ, ദുഷപ്പിന് കൂട്ടു നിൽക്കുന്ന ഗിൽസ.
അതെ, പിന്നെ ഇവിടുത്തെ വൺ ഓഫ് the main അട്രാക്ഷനിലൊക്കെ ഒന്നാണ് കേട്ടോ ഇവിടുത്തെ ഈ കുതിരവണ്ടികൾ. ഈ പഴയ കാലത്തെ കുതിരവണ്ടികൾ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട് ടൂറിസ്റ്റിനൊക്കെ അട്രാക്ട് ചെയ്യിക്കാനായിട്ടേ. ഞാനത് ഒരെണ്ണത്തിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ നോട്ടം ശരിയാകാണ്ടായപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വിട്ട്, റിസ്ക് എടുക്കണ്ടല്ലോ. രാജാവിന് കൊട പിടിച്ചു കൊടുക്കണ പോലെ മിലൻ അലൈസ് കൊടയൊക്കെ പിടിച്ച് നടക്കണ്ട കേട്ടോ. അവളുടെ ഒരു ഭാഗ്യം. ഇതൊക്കെ കോട്ടയാണ്. ഇതിനെപ്പറ്റി ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് വലിയ നോളജൊന്നുമില്ല അതിനെപ്പറ്റി. നിങ്ങളിത് എങ്ങടെ പോണേ എന്നുള്ള രീതിയിലൊരു നോട്ടത്തിലാണ് കേട്ടോ അലൈസ് കിടക്കുന്നത്. പക്ഷെ അവൾ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടക്കുമ്പോഴാണ് മോനെ പുള്ളിക്കാരനെ കണ്ടത്.
Yes,
പുള്ളിക്കാരനെ ഇവിടുത്തെ മോസ്റ്റ് ഓഫ് the മാൾട്ടയിലുള്ള മലയാളികൾക്കെല്ലാം അറിയായിരിക്കും.
Malayalam, Malayalam.
നമ്മുടെ മാൾട്ടയിലെ മലയാളി പാട്ടുകാരനാണ്. അപ്പൊ പിന്നെ പുള്ളിയുടെ പാട്ടൊന്ന് കേൾക്കാം.
Ah, yes, yes.
കോമഡിയാണ്, എന്നാലും രസമാണ്.
Of course, we know.
Chundari penne, tumbi penne, kotiyelle kala, vanni tunde, veli penni, kavilla tunde, kannati tundu, chunda tunde, chingare chendu, melaka nayu pol, polum oman pennane, udi karmu killum, tolkonna gancenane, tunde koran pennane, unnon akkalate, kannum nallum mannale, ne kannum neratu, dangata arapol, tuntum chintum nenjane, mudi karmu killum, tolkonna gancenane.
Hey. നോക്കട്ടെ.
Pulirik ini kalkatorum conchum pol, Pulirik virium cencellum moh yane. Tundari penne. She's visiting from Kerala.
Yes, from Kerala, yes.
Listen, listen.
Come. അമ്മ
No, no, because
വാ, അമ്മ ഇങ്ങട് വാ.
how did you travel? Because he's, he's going to get married.
Flight.
എൻ്റെ ചളി കേട്ടിട്ടാണെന്നറിയില്ല, പുള്ളി അപ്പം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓടിപ്പിച്ച്. പിന്നെ ഇവിടെ നല്ല പെയിൻറ്റിങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സ്ട്രീറ്റ് പെയിൻറ്റിങ്. പക്ഷെ ഞാനത് എടുക്കാൻ പോയപ്പോൾ അവിടെ ക്യാമറ അലൗഡ് അല്ലെന്ന് കാണിച്ചുകൊണ്ട് ഞാൻ പിന്നെ അപ്പം തന്നെ നിർത്തി. പിന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിച്ചേക്കണുണ്ട്. ഇവിടുത്തെ ചെടികളും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഭയങ്കര ഒരു ഒരു ക്രിയേറ്റിവിറ്റിയിലാണ് കേട്ടോ. നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നല്ലോ.
അങ്ങനെ പോകുമ്പോഴാണ് അവിടെ ഒരു ഗാർഡൻ കണ്ടത്. പക്ഷേ ഈ ഗാർഡൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തേക്കണ കേട്ടോ. ഇത് മുന്നേ ഇവിടെ ഉണ്ടാറില്ല. ഇത് ശരിക്കും ഒരു മെയിൻ ഗ്രൗണ്ടാണ്, പരേഡും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു സമ്മറിനോടനുബന്ധിച്ച് അവർ ജസ്റ്റ് ടെമ്പററി ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ തോന്നില്ല, കാരണം അത്രയും ഒറിജിനാലിറ്റിയിലും I mean അവിടെ വർഷങ്ങളായിട്ട് ആ മരങ്ങളൊക്കെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് രീതിയിലാണ് അവരുടെ ക്രിയേറ്റിവിറ്റിയും അതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അമ്മയ്ക്ക് പിന്നെ ഗാർഡൻ കണ്ടു കഴിഞ്ഞാൽ അത് മതി, എവിടെ ചെടി കണ്ടാലും അമ്മ അപ്പം അങ്ങോട്ട് ഓടും. പിന്നെ ഇവിടെ അപ്പുറം ഇപ്പുറമായിട്ട് കുറേ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇവരൊക്കെ ഹോം മെയ്ഡായിട്ട് മാൻ മെയ്ഡായിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മോസ്റ്റ് ഓഫ് the ഓർണമെൻറ്റ്സും കുറേ ഗ്ലാസ്സസ് ആയിട്ടുള്ള ഐറ്റംസും കുറേ അങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിതൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കിയേ പോയുള്ളൂ, ഒന്നും വാങ്ങിയൊന്നുമില്ല. പിന്നെ അമ്മ പറയണ്ടായി, അമ്മയ്ക്ക് പോകുമ്പോൾ നാട്ടിലോട്ട് പോകുമ്പോൾ ഗ്ലാസ് ടൈപ്പ് ഓഫ് ഇതൊക്കെ വീട്ടിൽ വെക്കാനായിട്ടൊക്കെ വേണം. ഒക്കെ ഞാൻ നൈസായിട്ട് അളിയൻ്റെ തലയിലോട്ട് വെച്ച് കൊടുത്തു. ഈ കാണുന്നതാണ് കേട്ടോ മാൾട്ടയിലെ ഫുഡ് കോർട്ട്. ഈ ബിൽഡിങ്ങിനകത്ത് മോസ്റ്റ് ഓഫ് the രാജ്യത്തു നിന്നുള്ള എല്ലാ റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. അപ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര ചൂടെന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചു. നേരെ പിന്നെ ഐസ്ക്രീം തിന്നാൻ പോയി. അളിയ എങ്ങനെയുണ്ട്? പൊളി സാധനം. മീര എങ്ങനെയുണ്ട്? തീപ്പൊരി ഐറ്റം. അമ്മ എങ്ങനെയുണ്ട്?
സത്യം പറയാ, നമ്മുടെ വായ വെക്കാൻ കൊള്ളൂല.
കിച്ചണി കിച്ചണി എങ്ങനെയുണ്ട്? പുച്ഛഭാവത്ത്. ഇതിന്റെ ഇടയിൽ ഞാൻ എൻ്റെ ക്രിയേറ്റിവിറ്റി ഒക്കെ ഒന്ന് പുറത്തെടുക്കാൻ നോക്കി, പക്ഷെ വിചാരിച്ച അത്ര അങ്ങോട്ട് സക്സസ് ആയില്ല. വളരെ സ്ട്രീറ്റുകളൊക്കെ ഭയങ്കര രസമുണ്ട്, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇടുങ്ങിയ വഴിയായിരിക്കും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഈ റോഡിൽ തന്നെ ആയിരിക്കും അവർ മോസ്റ്റ് ഓഫ് the tables ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ അപ്പർ ബറാക്കയിലോട്ട് പോയിട്ടാ. ഇവിടെ അപ്പർ ബറാക്കുണ്ട്, ലോവർ ബറാക്ക ഉണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീ ഫ്രണ്ടാണ്. അതിന് മുകളിലുള്ള ഒരു ഗാർഡനാണ്. ഭയങ്കര രസമുണ്ട് കാണാൻ കാണാൻ നല്ല സമ്മർ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫ്ലവേഴ്സും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടിരിക്കാൻ തന്നെ രസം. പിന്നെ അമ്മ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കി അവിടെ നിൽക്കും. പിന്നെ ഇവിടെ നിന്നുള്ളൊരു സീ വ്യൂ അതൊരു വേറെ ലെവലാണ് കേട്ടോ. അതിങ്ങനെ അവിടെ നമുക്കിവിടെ വന്നിരുന്നാൽ തന്നെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടും. ഇത്ര നടന്നപ്പോഴത്തേക്കും കിച്ചുണ്ണി ടയർഡായിട്ടാ. അലൈസ് ആണെങ്കിൽ നൈസിൽ നല്ല ഉറക്കം ഉറങ്ങി, കാരണം അവളും ടയർഡായി. ഇതാ വരുന്നതാണ് ഗോസോ ഫാസ്റ്റ് ഫെറി. ഇവിടെ രണ്ട് ഫെറി ഉണ്ട്, ഫാസ്റ്റ് ഫെറി ഉണ്ട്, പിന്നെ മറ്റേ നോർമൽ ഫെറി ഉണ്ട്. നോർമൽ ഫെറിയിൽ നമുക്ക് കാറൊക്കെ അങ്ങനത്തെ വെഹിക്കിൾസ് എല്ലാം കയറ്റി കൊണ്ടുപോയി ഗോസോയിലോട്ട് പോകാൻ പറ്റുന്നത്. ഈ ഫാസ്റ്റ് ഫെറിയിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആളുകൾക്ക് മാത്രമേ പോകാൻ പറ്റൂ. ഈ കാണുന്നതാണ് കേട്ടോ വല്ലേറ്റ വാട്ടർ ഫ്രണ്ട്. ഇനി ഇവിടെ എന്തോ പരിപാടി വരുന്നുണ്ട്, അതിൻ്റെയാണ് ഈ വുഡ് തിങ്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര നടന്നപ്പോഴത്തേക്ക് എല്ലാവരും ടയേർഡായി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാന്നുള്ള പ്ലാനിങ് ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye, see you. സന്തോഷം പരക്കട്ടെ.